തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രകടന പത്രിക കാണുകയുണ്ടായി. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശയായിട്ടാണ് ആ പ്രകടന പത്രിക വായിച്ചാൽ ഏതൊരു മനുഷ്യനും ബോധ്യപ്പെടുക. 5 വർഷം മുൻപ് ഐക്യ ജനാധിപത്യ മുന്നണി ഒരു പ്രകടന പത്രിക പുറത്തിറക്കിയിരുന്നു. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം, ആ പ്രകടന പത്രികയിലെ ഏതെങ്കിലും ഒരു വാഗ്ദാനം നടപ്പിലാക്കിയതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ആ പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനവും നടപ്പിലാക്കിയിട്ടില്ല എന്ന് അംഗീകരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണി അംഗീകരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ UDF ഇറക്കിയിട്ടുള്ള പ്രകടന പത്രിക. കഴിഞ്ഞ തവണ പറഞ്ഞ ഗ്രൗണ്ട് ഇത്തവണ എങ്ങനെയാ പറയുന്നത്? കഴിഞ്ഞ തവണ പൊതു കളിസ്ഥലം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞതെങ്കിൽ ക്ലബ്ബുകാരെ കൂട്ടിപ്പിടിച്ചിട്ട് സ്ഥലം കണ്ടെത്തുന്നതാണ്. പഞ്ചായത്ത് പൈസ കൊടുത്തിട്ട് കളിസ്ഥലം വാങ്ങും എന്നുള്ളതോ അത് നിർമ്മിക്കുമെന്നുള്ളതോ അതിനെ സംബന്ധിച്ച് പറയുന്നില്ല. അതുപോലെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കുകയും ഗവൺമെന്റ് ഇപ്പോൾ പ്രഖ്യാപിക്കുകയും ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന നേതൃത്വം ജനങ്ങളുടെ മുൻപാകെ വെച്ച പ്രകടന പത്രിക എവിടെ നിന്നോ ഈച്ചക്കോപ്പി അടിച്ചിട്ടാണ് UDF പ്രകടന പത്രിക ഉണ്ടാക്കിയത്. ഞങ്ങൾ പറഞ്ഞതാണ് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടാത്ത മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കും, എല്ലാവർക്കും ശുദ്ധജലം ലഭ്യമാക്കും. അതിനാണ് ജലനിധി പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ പണം നീക്കിവെക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളും ഹൈടെക് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണം സംസ്ഥാന സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പഞ്ചായത്തിൽ ഉൾപ്പെടെ എല്ലാ ഗവൺമെന്റ് LP സ്കൂളുകൾക്കും അതിൻ്റെ ഹൈടെക് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണം നൽകിയിട്ടുണ്ട്. മറ്റൊരു വിരോധാഭാസം, ഒരു പഞ്ചായത്തിനും ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് എല്ലാ വാർഡിലും പിന്നെ ഹെൽത്ത് സബ് സെന്ററുകൾ രൂപീകരിക്കുമെന്നൊക്കെയാണ്. അതുപോലെ വേറൊരു കാര്യം പറയുന്നത് അംഗനവാടി പുതുതായിട്ടുണ്ടാക്കുന്നതാണ്. പുതിയ അംഗനവാടി ഉണ്ടാക്കാൻ ഗ്രാമപഞ്ചായത്ത് വിചാരിച്ചാൽ നടക്കില്ല. പുതിയ അംഗനവാടികൾ നിർമ്മിക്കണമെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിക്കണം. ഓരോ കാലത്തും നടക്കുന്ന സെൻസസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജനസംഖ്യ കണക്കാക്കിക്കൊണ്ട് ആ ജനസംഖ്യക്ക് ആനുപാതികമായി സംസ്ഥാനത്തിന് വീതം നൽകുകയും സംസ്ഥാനം ജില്ലയ്ക്ക് നൽകുകയും ജില്ല പഞ്ചായത്തിന് നൽകുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഒരു പുതിയ അംഗനവാടി ഉണ്ടാവുക. എന്നാൽ നമ്മുടെ UDFകാർ പറയുന്ന ആവശ്യമുള്ളിടത്തൊക്കെ അംഗനവാടി ഉണ്ടാക്കുന്ന, അംഗനവാടി ഉള്ള അംഗനവാടിക്ക് കെട്ടിടം ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ചൊരു നടപടിയില്ല. അപ്പോൾ ഞങ്ങൾ കൂടുതൽ പറഞ്ഞു പോവുകയല്ല, ഇത്ര മാത്രം തമാശ നിറഞ്ഞ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വായിച്ചാൽ ചിരി വരുന്ന, നടപ്പിലാക്കാൻ ശേഷിയില്ലാത്തതാണ് ഐക്യ ജനാധിപത്യ മുന്നണി എന്നതുകൊണ്ടാണ് ഈ ഇടതുപക്ഷത്തിന്റെ വാഗ്ദാനങ്ങൾ മാത്രം വെച്ചുകൊണ്ട് നടപ്പിലാക്കാൻ ഒന്നും കഴിയില്ലാത്ത കാര്യം ജനങ്ങളുടെ മുമ്പാകെ തുറന്ന് സമ്മതിക്കുന്ന ഒരു പ്രകടന പത്രിക UDF ഇപ്പോൾ പുറത്താക്കിയിട്ടുള്ളത്.
പാണ്ടിക്കാട് പഞ്ചായത്തിൽ പല വാർഡുകളിലും ഇവർ ചെന്ന് നൽകുന്ന ഉപദേശങ്ങളിൽ നമ്മൾക്ക് വളരെ തമാശയായി തോന്നും. SIR പോലുള്ള കേന്ദ്ര ഗവൺമെൻറ് നിയമങ്ങൾ ഞങ്ങൾ നിരോധിക്കും പഞ്ചായത്തിലേക്ക് ഞങ്ങൾ തിരഞ്ഞെടുത്താൽ എന്നൊക്കെയാണ് അവർ പറയുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ വ്യവസായ എസ്റ്റേറ്റ്, അതിനെക്കുറിച്ച് അക്ഷരം പോലും അവരുടെ പ്രകടനപത്രികയിൽ പറയുന്നില്ല. അവിടെ ഇപ്പോഴും പന്നി വളർത്തൽ കേന്ദ്രമായി തുടരട്ടെ എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്.